നമസ്കാരം, നിസാമാണ്. Welcome to Xylem Teaching Exams. നമ്മൾ ഇന്ന് H S A ഇംഗ്ലീഷിലെ കുറച്ച് ഇംഗ്ലീഷിൻ്റെ ചോദ്യങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. ആ ചോദ്യങ്ങൾ ഏതൊക്കെയാണ്, എന്തെങ്കിലും അഡീഷണൽ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. അത് ചോദ്യം ഇങ്ങനെയാണ്: beauty is truth, truth beauty എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ് എവിടുന്നാ വന്നത് നമുക്കറിയാം അല്ലേ? എവിടുന്നാ നമുക്കറിയാം? ഓഡ് ഓൺ എ ഗ്രീഷ്യൻ ഏൺ എന്ന് പറയുന്ന കീറ്റ്സിന് നമുക്ക് പഠിക്കാനുള്ള പോയമാണ്. ഇത് ആരെക്കുറിച്ചിട്ടാണ്? The urn's message to humanity, the poet's personal belief, a historical fact, a religious doctrine. ഇതിലേതായിരിക്കും നിങ്ങൾ കൊടുക്കുക? So beauty is truth, truth beauty എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം ഒരു കൺഫ്യൂഷൻ വരുന്നത്, ഇത് പോയറ്റിൻ്റെ ആ പേഴ്സണൽ ബിലീഫ് അല്ലേ ബ്യൂട്ടിയെ കുറിച്ചിട്ടുള്ള? അങ്ങനെയാണോ നമ്മുടെ പോയത്തിൽ പറയുന്നത്? പോയത്തിൽ പറയുന്നത് എന്താണ്? ഓരോ ജനറേഷൻ വേസ്റ്റ് ആകുമ്പോഴും അടുത്ത ജനറേഷനോട് ഈ നമ്മുടെ ഏൺ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും, എന്ത്? Beauty is truth, truth beauty എന്നുള്ളൊരു കാര്യം പറഞ്ഞു കൊടുക്കും എന്നാണ് പറയുന്നത്. സോ അത് കൃത്യമായിട്ടൊരു ധാരണ ഉണ്ടായിരിക്കും കേട്ടോ. Then ഒരു പി വൈ ക്യു ഉണ്ടായിരുന്നു. ഈ beauty is truth, truth beauty എന്ന് പറയുന്നത് എത്രാമത്തെ സ്റ്റാൻസയിലാ വരുന്നത് എന്നുള്ളൊരു ചോദ്യം പി വൈ ക്യു ആയിട്ടുണ്ടായിരുന്നു. ആൻസർ വരുന്നത് ലാസ്റ്റ് സ്റ്റാൻസയാണെന്ന് നമുക്കറിയാം അല്ലേ? സോ അതും കൂടെ കൃത്യമായിട്ടൊന്ന് ധാരണ ഉണ്ടായിരിക്കും കേട്ടോ. Then അടുത്ത ചോദ്യം, in sonnet one twenty one Shakespeare suggest that it is better to be. ആദ്യത്തെ ലൈൻ തന്നെയാണ് it is better to be vile and esteemed ആണോ, എസ്റ്റീംഡ് ദാൻ വൈൽ ആണോ, ജസ്റ്റ് ആൻഡ് റിപ്രോച്ച്ഡ് ആണോ, വൈൽ ദാൻ വൈൽ എസ്റ്റീംഡ് ആണോ? എന്താ ഷേക്സ്പിയർ സ്റ്റാർട്ട് ചെയ്യുന്നത്? It is better to be vile than vile esteemed അല്ലേ? നിങ്ങൾ തെറ്റുകാരനാണ്, ബാഡ് ആണ് എന്ന് ആളുകൾ ജഡ്ജ് ചെയ്യുന്നേക്കാൾ നല്ലത് തെറ്റുകാരൻ തന്നെ ആവുന്നതാണ് എന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ടാണ് ആ ഒരു poem sonnet one twenty one start ചെയ്യുന്നത്. സോ കൃത്യമായിട്ട് ലൈനുകളൊക്കെ ഒന്ന് ഓർത്തു വെക്കുക. പ്രധാനപ്പെട്ട ഫസ്റ്റിലെയും ലാസ്റ്റിലെയും തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫേമസ് ആയിട്ടുള്ള കുറെ ലൈനുകളുണ്ട്. ആ ലൈനുകളൊക്കെ നിങ്ങളൊന്ന് ഓർത്തു വെക്കുക. ഈസി ആയിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അടുത്ത ചോദ്യത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. The Ivy mantle tower എന്ന് പറയുന്നത് നമുക്കറിയാം, elegy written in a country church യാർഡിൽ വരുന്ന ഒരു ഇമേജ് ആണ് അല്ലെ, ഒരു സിമ്പിൾ ആണ്. സോ ഈ ഐവി മാന്റിൽഡ് ടവർ ഇവിടെയാണ് നമ്മുടെ ഔൾ എന്ന് ചെയ്യുന്നത്, മോപ്പ് ചെയ്യുന്നത്, കംപ്ലൈൻ ചെയ്യുന്നത് അല്ലേ? അവരുടെ എന്താണ് സോളിറ്ററി റെയിനെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്, മൊളസ്റ്റ് ചെയ്തിട്ടുണ്ട് പോയറ്റ്. അപ്പം ഈ ഐവി മാന്റിൽഡ് ടവർ എന്ന് പറയുമ്പോൾ എന്തിനാ സിംബലൈസ് ചെയ്യുന്നത്? Decay and time's passage, religious devotion, a place of learning, a royal fortress. So ivy mantled ആണ്. ആ ടവറിന് മൊത്തം എന്ത് ചെയ്യുന്നുണ്ട്? ഐവിയിൽ കവർ ചെയ്തിട്ടുണ്ട്. ചുറ്റുപാടും എന്താണ് ഇലകളും പൂക്കളും പായലും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, അതിന് ചുറ്റുമുണ്ട്. അപ്പം അതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാകാം? ഡി കെ ആണ്, ഡി കെ അല്ലെങ്കിൽ സമയത്തിന്റെ ഒരു പാസേജിനെയാണ് അത് സിംബലൈസ് ചെയ്യുന്നത് എന്നുള്ള കാര്യം നമുക്ക് പറയാം. Then അടുത്ത ചോദ്യത്തിലേക്കാണ് നമ്മൾ പോകുന്നത്.
ഏത് പോയമാണ് the bosom of his father and his God എന്ന് പറയുന്ന ഈ ഒരു ലൈനിൽ എൻഡ് ചെയ്യുന്നത്? ചില ചോദ്യങ്ങൾ നമുക്ക് കാണാം. ഇന്ന ലൈൻ വരുന്നത് ഏത് പോയത്തിലാണ്, ഇന്ന ലൈന് എൻഡ് ചെയ്യുന്നത് ഏത് പോയമാണ് എന്നുള്ള കാര്യമൊക്കെ നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പൊ ഇവിടെ ചോദിച്ചത് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു പോയത്തിലാണ്. The bosom of his father and his God എന്ന് പറയുന്നത് elegy written in a country church യാർഡിലാണ്. അവസാനത്തെ എപ്പിറ്റാഫ് ഉണ്ട് അല്ലെ, മൂന്ന് സ്റ്റാൻസ് എപ്പിറ്റാഫ് ആണ് നമുക്കറിയാം. ആ എപ്പിറ്റാഫിൽ അവസാനം പറയാണ് ഈ മരിച്ചു കിടക്കുന്ന പോയറ്റിന്റെ നന്മ തിന്മകളെല്ലാം എന്താണ്, തന്റെ ദൈവത്തിന്റെ അടുത്താണ്, ഇനി അതിനെ കുറിച്ചിട്ട് നമ്മൾ പറയേണ്ട ആവശ്യമില്ല എന്ന് പറയാണ് പോയറ്റ്. പോയറ്റ് അല്ല അവിടെ ഹോറി ഹെഡഡ് മാൻ പറയുന്നത് അല്ലെ. സോ സോറി, ആ എലിജി പറയുന്നു, ഹോറി ഹെഡഡ് അല്ല, സോറി, ആ എലിജി പറയുന്നത് അങ്ങനെയാണ്. അദ്ദേഹത്തിന്റെ നന്മ തിന്മകളെല്ലാം ദൈവത്തിന്റെ അടുത്താണ്, തന്റെ ലോഡിന്റെ അടുത്താണ്. സോ അതിനെക്കുറിച്ചിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് ആ എപ്പിറ്റാഫിൽ പറയുന്നത്. സോ അത് ഓർത്തിരിക്കും. Then അടുത്ത ചോദ്യം, the setting of My Last Duchess is likely during Industrial Revolution, the Italian Renaissance, Victorian England, the Enlightenment. നമുക്കറിയാം my last duchess എന്ന് പറയുന്ന പോയം ഹിസ്റ്റോറിക്കൽ ആളുകളെ കുറിച്ചിട്ടുള്ള ഒരു കവിതയാണ് അല്ലേ. അതിൽ ഹിസ്റ്ററിയിൽ ജീവിച്ചിരിപ്പുണ്ടായിരുന്ന ആളുകളെ കുറിച്ചിട്ടുള്ള ഒരു കവിതയാണ്. സോ ആ ജീവിച്ചിരിപ്പിക്കുന്ന ആ ജീവിച്ചിരുന്ന നമ്മുടെ അൽഫോൺസോ, ഡ്യൂക്ക് അൽഫോൺസോ വരുന്നത് ഇറ്റലിയിലായിരുന്നു. ഇറ്റാലിയൻ റിനൈസൻസിന്റെ സമയത്ത് ജീവിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിനെ ചുറ്റിപ്പറ്റിയുള്ള ഒരു കഥയാണ് ഈ ഒരു my last duchess എന്ന് പറയുന്ന പോയത്തിന്റെ തീമായിട്ട് വരുന്നത് അല്ലേ, ഇതിന്റെ ഒരു സെറ്റിംഗ് ആയിട്ട് വരുന്നത്. സോ നമുക്ക് എന്ത് കൊടുക്കാം, the Italian renaissance എന്ന് നമുക്ക് കൃത്യമായിട്ട് കൊടുക്കാം. Then അടുത്ത ചോദ്യം, ടെന്നിസൺസ് പോയം യൂലിസീസ് എക്സ്പ്രസസ്. യൂലിസീസിൽ എന്താണ് പറയുന്നത്? വിക്ടോറിയൻ ഒപ്റ്റിമിസം ആണോ, സ്പിരിറ്റ് ഓഫ് ആനക്കി ആണോ, പെസിമിസ്റ്റിക് ഫിലോസഫി ആണോ, അതോ മെറ്റാഫിസിക്കൽ ഔട്ട്ലുക്ക് ആണോ? നമ്മൾ ആ ആ എൻറ്റയർ പോയം നമ്മൾ വായിച്ചു നോക്കിയാൽ കൃത്യമായിട്ട് മനസ്സിലാക്കും അല്ലേ, യാത്ര ചെയ്യാനുള്ള ആ ഒരു ഒപ്റ്റിമിസം ആണ്. ഇനിയും നമ്മളുടെ എന്താണ് ലൈഫ് ബാക്കിയുണ്ട് അല്ലേ, ഓൾഡ് ഏജ് ആണ്, ബട്ട് എന്താണ് ഇനിയും നമുക്ക് കുറച്ചുകൂടെ മരണം ബിഫോർ അല്ലേ, ബിഫോർ the end എല്ലാം ബാക്കിയുണ്ട് എന്നാ പറയുന്നത്. സോ അതിലൂടെ നമുക്ക് എന്താ പറയാം, വിക്ടോറിയൻ ഒപ്റ്റിമിസം ആണ് അല്ലേ. ഈ കടലുകൾ എന്താണ് താണ്ടി ഓരോ സ്ഥലങ്ങൾ കീഴടക്കാനുള്ള, കോളനൈസ് ചെയ്യാനുള്ള ആ വിക്ടോറിയൻ ഒപ്റ്റിമിസം ആണ് നമുക്ക് യൂലിസിസിലൂടെ കാണാൻ പറ്റുന്നത്. സോ അത് കൃത്യമായിട്ട് ഓർത്തിരിക്കും. Then അടുത്തത്, What was the original title of Robert Browning's poem before it was renamed My Last Duchess? My Last Duchess എന്ന് റീനെയിം ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ പോയത്തിന്റെ ഒറിജിനൽ ടൈറ്റിൽ എന്തായിരുന്നു എന്നാണ്. വളരെ ഈസി ആയിട്ടുള്ള ചോദ്യമാണ്. നമ്മുടെ കഥ നടക്കുന്നത് എവിടെ വെച്ചിട്ടാണ് എന്നുള്ളൊരു ധാരണ ഉണ്ടെങ്കിൽ നമുക്ക് ആൻസർ ചെയ്യാം. കഥ നടക്കുന്നത് നമുക്കറിയാം ഇറ്റാലിയൻ റിനൈസൻസിന്റെ സമയത്താണ്, ഇറ്റലിയിലാണ്, ഇറ്റലിയിലെ ഒരു കോർട്ടിലാണ്, ഒരു പാലസിലാണ് ഈ കഥ നടക്കുന്നത്. സോ ഇറ്റലിയാണ് ഇതിന്റെ ആദ്യത്തെ പേരുണ്ടായിരുന്നത് കേട്ടോ, അതുകൂടെ നിങ്ങൾ ഓർത്തിരിക്കുക. Then അടുത്ത ചോദ്യം, Which biblical reference is hinted at in On His Blindness? The story of Job, the parable of the talents, the creation of Adam and Eve, the Exodus. So നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും the parable of the talents എന്ന് പറയുന്ന ആ ഒരു കഥയാണ് ഓൺ his ബ്ലൈൻഡ്നെസ്സിൽ എന്ത് ചെയ്തിട്ടുണ്ട്, അലൂഷൻ ആയിട്ട് വരുന്നത്. സോ അദ്ദേഹത്തിന്റെ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് എഴുതാനുള്ള ആ കഴിവിനെ കുറിച്ചിട്ട്, അബിലിറ്റിയെ കുറിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് അല്ലേ. Which is death to hide അല്ലേ, എഴുതാതിരിക്കുന്നത് എന്ന് പറയുന്നത് സിന്നാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പോയത്തിൽ വരുന്നത്. So parable of the talent എന്ന് പറയുന്ന ഒരു കാര്യമാണ്, റെഫറൻസ് ആണ് നമ്മുടെ ഓൺ his blindness എന്ന് പറയുന്ന പോയത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. Keats poem exemplifies ekphrasis. എക്ഫ്രസിസിന്റെ ഒരു പെർഫെക്റ്റ് എക്സാമ്പിൾ ആണ് ഓഡ് ഓൺ എ ഗ്രീഷ്യൻ ഏൺ എന്ന് നമുക്ക് പറയാം. സോ എന്താണ് ekphrasis? A poem about death ആണോ, a vivid description of a work of visual art, a debate between voices, a dialogue between gods. നമുക്ക് ആ പോയത്തെ കുറിച്ച് അറിയുകയാണെങ്കിൽ ഈസി ആയിട്ട് ആൻസർ ചെയ്യാം, ഈവൻ ദോ നമുക്കിപ്പോൾ അറിയില്ലെങ്കിൽ, even if we don't know what is ekphrasis. കാരണം എന്താണ്, ഓഡ് ഓൺ എ ഗ്രീഷ്യൻ എന്ന് പറയുന്നത് ആ ഗ്രീഷ്യൻ ഏണിനെ എന്ത് ചെയ്യാണ്, നമ്മൾ വാക്കുകളിലേക്ക് എന്ത് ചെയ്യാണ്, ഡിസ്ക്രൈബ് ചെയ്യാണ് അല്ലെ. വാക്കുകൾ ഉപയോഗിച്ചിട്ട് നമ്മൾ ഡിസ്ക്രൈബ് ചെയ്യാണ്. ഇങ്ങനെ ഒരു പെയിന്റിങ്ങിനെയോ ഒരു സ്റ്റാച്ചുവിനെയോ ഒക്കെ നമ്മൾ ഇങ്ങനെ വേർഡ് ഉപയോഗിച്ചിട്ട് ഡിസ്ക്രൈബ് ചെയ്യുന്നതിനെയാണ് നമ്മൾ എക്ഫ്രസിസ് എന്ന് വിളിക്കുന്നത്. സോ നമ്മുടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, a vivid description of a work of visual art ആണ്. അത് കൃത്യമായിട്ട് ഓർത്തിരിക്കും. Then അടുത്ത ചോദ്യം, In the final part of the elegy in a, in a country churchyard, the epitaph is meant for whom? ആരുടെ എപ്പിറ്റാഫ് ആണ് ആ മൂന്ന് സ്റ്റാൻസയിലായിട്ട് നിങ്ങൾക്ക് ആരുടെ എപ്പിറ്റാഫ് ആയിട്ടാണ് കാണുന്നത്? ഹോറി ഹെഡഡ് മാനെയാണോ, പോയറ്റ് ആണോ, the four fathers ആണോ, ഗ്രാന്റർ ആണോ? നമുക്കറിയാം ആ പോയറ്റിനെ കുറിച്ചിട്ടാണ് അല്ലെ, ആ പോയറ്റിന്റെ എപ്പിറ്റാഫാണ് നമുക്കവിടെ കാണാൻ പറ്റുന്നത്. Yes, then hoary headed man ആണ് ആ പോയറ്റിന്റെ അവസാന നാളുകളിലുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുന്നത്, കിൻഡേർഡ് ഹാർട്ടായിട്ടുള്ള വേറൊരാൾ വരികയാണെങ്കിൽ അയാളോട് പറഞ്ഞു കൊടുക്കുന്നത് അല്ലെ, കിൻഡേർഡ് ഹാർട്ട് എന്ന് പറയുന്നുണ്ട്. സെയിം സ്പിരിറ്റോ, സോറി കിൻഡേർഡ് ഹാർട്ട് അല്ല, കിൻഡേർഡ് സ്പിരിറ്റ്. കിൻഡേർഡ് സ്പിരിറ്റ് ആയിട്ടുള്ള ആളുകളോട് ഇതിനെ ഡിസ്ക്രൈബ് ചെയ്യുക. അദ്ദേഹത്തിന്റെ അവസാനം, അദ്ദേഹത്തെ നമ്മൾ ഇവിടെയൊക്കെ കാണാറുണ്ടായിരുന്നു, കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ കാണാനില്ല. പിന്നെ കാണുന്നത് എന്താണ്, ഒരു ഡേജാണ്, ഒരു പ്രൊസഷനാണ് കാണുന്നത്. നിങ്ങൾ അവിടെ പോയി നോക്കിയാൽ അദ്ദേഹത്തിന്റെ എപ്പിറ്റാഫ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ടൂം നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ എന്തുണ്ട്, എപ്പിറ്റാഫ് ഉണ്ട്, അത് പോയി വായിച്ചു നോക്കൂ എന്ന് പറയാണ് അല്ലേ ആ ഹോറി ഹെഡഡ് മാൻ. അത് കൃത്യമായിട്ട് ഓർത്തിരിക്കുക കേട്ടോ. Then അടുത്തത്, which poetic form does Tintern Abbey primarily use? Heroic couplet ഉണ്ട്, ബ്ലാങ്ക് വേഴ്സ് ഉണ്ട്, സ്പെൻസേറിയൻ സ്റ്റാൻസ, ഫ്രീ വേഴ്സ്. നമുക്കറിയാം ടിൻടൺ ആബി എഴുതപ്പെട്ടത് ബ്ലാങ്ക് വേഴ്സിലാണ്. ബ്ലാങ്ക് വേഴ്സിനെ നമ്മൾ സ്പെസിഫൈ ചെയ്ത് പറയുകയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? അൺറൈംഡ് അൺറൈംഡ് അയാമ്പിക് പെന്റാമീറ്റർ എന്ന് വിളിക്കാം അല്ലെ. അൺറൈംഡ് അയാമ്പിക് പെന്റാമീറ്റർ എന്ന് വിളിക്കാം, പെന്റാമീറ്റർ.
സോ അത് കൃത്യമായിട്ട് ഓർത്തിരിക്കും. Then നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. How many years have passed since Wordsworth last visited the banks of the Wye in the Tintern Abbey? ആദ്യത്തെ ലൈൻ വായിച്ചാൽ നിങ്ങൾക്ക് കിട്ടും എത്ര വർഷമായിരുന്നു അല്ലേ? എത്ര വർഷമായി അവസാനമായിട്ട് നമ്മുടെ ടിൻഡൻ ആബി അല്ലെങ്കിൽ റിവർ വൈ വിസിറ്റ് ചെയ്തിട്ട് എന്നുള്ളത് അല്ലേ? Five long winters, five long summers എന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന പോയമാണ് അല്ലേ? അപ്പൊ കൃത്യമായിട്ട് കിട്ടും അഞ്ച് വർഷങ്ങൾ ഉണ്ടായിരുന്നു, എടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളൊരു ധാരണ നമുക്ക് കിട്ടും. സോ ഫൈവ് ഇയേഴ്സ് ചോദ്യം വരാം. അടുത്തത് no I am that I am എന്നുള്ളത് സോണറ്റ് വൺ ട്വന്റി വണ്ണിലാണ് പറയുന്നത്. ഇവിടെ എന്താണ്? അലൂഷൻ ആണോ, ഹൈപ്പർബലി ആണോ, സിമിലി ആണോ, പെർസോണിഫിക്കേഷൻ ആണോ? No I am that I am എന്നുള്ളത് ഒരു ബിബ്ലിക്കൽ അലൂഷൻ ആണ്. എക്സഡസിൽ ദൈവം പറയുന്ന ഒരു സാധനമാണ്. എക്സഡസിൽ മോസസിനോട് പറയാണ് ദൈവം I am that I am എന്നുള്ളത് കേട്ടോ. സോ ഒരു ബിബ്ലിക്കൽ അലൂഷൻ ആണ്, അത് എക്സഡസിൽ നിന്ന് എടുത്തതാണ് എന്നുള്ളൊരു കാര്യം കൂടെ ഓർത്തിരിക്കുക. Then ഈ no that no I am that I am എന്ന് പറയുന്ന ഭാഗത്താണ് എന്ത് സ്റ്റാർട്ട് ചെയ്യുന്നത്? നമ്മുടെ സോണറ്റിലെ വോൾട്ട വരുന്നത്, ആ ഷിഫ്റ്റ് വരുന്നത് അവിടെയാണ്. No I am that I am എന്ന് പറയുന്നിടത്താണ് എന്ത് വരുന്നത്? ആ ടേൺ വരുന്നത്, ഷിഫ്റ്റ് വരുന്നത് കേട്ടോ. അതും കൂടെ കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അടുത്ത ചോദ്യം, What a poetic device is present in the line as virtuous men pass mildly away? Metonymy ഉണ്ട്, പെർസോണിഫിക്കേഷൻ ഉണ്ട്, യൂഫമിസം ഉണ്ട്, അപ്പോസ്ട്രഫി ഉണ്ട്. എന്ത് കൊടുക്കാൻ പറ്റും? As virtuous men pass mildly away, pass away. നമ്മൾ ഒരാൾ മരിച്ചതിന് പകരം നമ്മൾ എന്ത് ചെയ്യാണ്? ഒരാൾ മരിച്ചു, is dead എന്ന് പറയുന്നതിന് പകരം എന്താണ് നമ്മൾ പാസ് അവേ യൂസ് ചെയ്യുന്നതിന് നമ്മൾ എന്ത് വിളിക്കും? യൂഫെമിസം എന്നാ വിളിക്കുക അല്ലെ? യൂഫെമിസം എന്ന് പറയുമ്പോൾ എന്താണ്? കുറച്ചുകൂടെ ലൈറ്റ് ആയിട്ട് നമ്മൾ പറയും ഒരു കാര്യത്തെ. നമ്മൾ കുറച്ചുകൂടെ നെഗറ്റീവ് ആയിട്ടുള്ള ഒരു സാധനത്തെ നമ്മൾ കുറച്ചുകൂടെ ലൈറ്റ് ആയിട്ട് പറയുന്നതിനെയാണ് നമ്മൾ യൂഫെമിസം എന്ന് വിളിക്കുന്നത്. സോ അത് കൃത്യമായിട്ട് ഓർത്തിരിക്കും. Then അടുത്ത ചോദ്യം, The graveyard poets are often seen as the precursors to which literary movement? ഏത് ലിറ്റററി മൂവ്മെന്റിന്റെ പ്രിക്കേഴ്സർ ആയിട്ടാണ് നമ്മൾ ഗ്രേവ് യാർഡ് പോയറ്റ്സിനെ നമുക്ക് കൊടുക്കാൻ പറ്റുക? ഗ്രേവ് യാർഡ് പോയറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്ന ഒരു വ്യക്തിയുള്ള ആരാ? Thomas Gray. Thomas Gray നമുക്കറിയാം എന്താണ്, ഒരു ട്രാൻസിഷൻ പോയറ്റ് ആണ്. ട്രാൻസിഷൻ ബിറ്റ്വീൻ എന്താണ്? നിയോ ക്ലാസിക്കൽ ആൻഡ് റൊമാൻറ്റിക് പീരീഡിന്റെയും ഇടയിലായിട്ട് വരുന്ന ആളാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് precursor to which literary movement എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് കൊടുക്കാം? റൊമാൻറ്റിസിസം എന്നുള്ള ഒരു ആൻസർ നമുക്ക് ഇവിടെ കൊടുക്കാം. സോ അത് കൃത്യമായിട്ട് ഓർത്തിരിക്കും കേട്ടോ. Then അടുത്ത ചോദ്യം, in the poem Ulysses contrast himself with which character? Penelope, Telemachus, mariners, Achilles. ആരായിട്ടാണ് ഇദ്ദേഹം കോൺട്രാസ്റ്റ് ചെയ്യുന്നത്? പെനിലപ്പി. പെനിലപ്പിയെ കുറിച്ചിട്ട് കൃത്യമായിട്ട് ആദ്യത്തെ സ്റ്റാ ആദ്യത്തെ ഭാഗത്ത് തന്നെ പറയുന്നുണ്ട്. എന്താണ്?
Matched with an aged wife. അവിടെ പറയുന്നത് കോൺട്രാസ്റ്റ് അല്ല, മാച്ച്ഡ് വിത്ത് എൻ ഏജ്ഡ് വൈഫാ. മാരിനേഴ്സിന് പറയുന്നുണ്ട്, കിൻഡേഡ് സ്പിരിറ്റിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്, എന്നെ പോലെ തന്നെ ഫൈറ്റ് ചെയ്തിട്ടുള്ള, ടോയിൽ ചെയ്തിട്ടുള്ള ആളുകളാണ്, സെയിം ആണ്. ആക്കിലിസിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട് അല്ലേ, ആക്കിലിസിന്റെ അവിടെ എത്താൻ, അപ്പം അതുപോലെ ആവാനാണ് പറയുന്നത്. എന്നാൽ ഒരാളെ കുറിച്ചിട്ട് മാത്രമേ പറയുന്നുള്ളൂ, യാത്രകൾ പോകാൻ ഇഷ്ടപ്പെടുന്ന അച്ഛനും അവിടെ ഇരുന്നിട്ട് ഭരിക്കാൻ കഴിവുള്ള ഒരു മകനും. സോ അവിടെയാണ് കോൺട്രാസ്റ്റ് വരുന്നത്. ടെലിമാക്കസും യൂലിസിസും തമ്മിലുള്ള ഒരു കോൺട്രാസ്റ്റ് ആണ് നമ്മുടെ പോയത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. സോ അത് കൃത്യമായിട്ട് ഓർത്തിരിക്കുക കേട്ടോ. യെസ്, അടുത്ത ചോദ്യം നോക്കൂ നിങ്ങൾ. Which of the following statement is true about Milton's political belief? Milton was a royalist loyal to Charles the First. Milton advocated for popular sovereignty and republicanism. Milton distanced himself from political entirely. Milton accepted monarchy as divinely sanctioned and unchallengeable. So നമുക്കറിയാം ഇദ്ദേഹം റിപ്പബ്ലിക്കാനിസത്തിന് വേണ്ടിയിട്ട് എഴുതിയിട്ടുള്ളതാണ്. ഈവൻ ചാൾസ് ഫസ്റ്റിന്റെ എക്സിക്യൂഷനെ ജസ്റ്റിഫൈ ചെയ്തുകൊണ്ട് അദ്ദേഹം ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. The tenure of the tenure of life of sorry the tenure of kings and magistrates കേട്ടോ. Life and life and tenure of kings and magistrates എന്ന് പറയുന്ന വർക്ക് കേട്ടോ. മജിസ്ട്രേറ്റ്സ് എന്ന് പറയുന്ന വർക്കിലാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, ചാൾസ് ഫസ്റ്റിന്റെ എക്സിക്യൂഷനെ അല്ലേ. അപ്പം ഓപ്ഷൻ എ തെറ്റാണ്. നമ്മുടെ ആൻസർ വരുന്നത് Milton advocated for popular sovereignty and republicanism എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് പറയാം. അദ്ദേഹം പൊളിറ്റിക്സിൽ നിന്ന് എൻറ്റയർലി ഡിസ്റ്റൻസ് ചെയ്തിട്ടില്ല അല്ലേ. അദ്ദേഹം ഡിവൈൻ ഡിവൈൻലി സാങ്ഷൻഡ് ആണ് മോണക്കി എന്ന് പറയുന്നില്ല. സോ അതൊക്കെ തെറ്റാണ്. അദ്ദേഹം റിപ്പബ്ലിക്കൻ ആവണം എന്നുള്ളത് അല്ലേ. യെസ്, മോണക്കിക്കെതിരെ മോണക്കിക്കെതിരെ വാദിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. Then അടുത്ത ചോദ്യം, Tennyson's Ulysses loosely based on Sophocles, Ajax, Homer's Iliad, Dante's Inferno, Virgil's Aeneid. നമുക്ക് പറയാം it's Dante's Inferno അല്ലെ. ഡിവൈൻ കോമഡിയിലെ ഒരു കാന്റോ ആണ് ഇൻഫേർണോ വരുന്നത്. സോ അതില് അതുമായിട്ടാണ് നമുക്ക് പറയാം എന്ത് യൂലിസിസ് ലൂസ്ലി ബേസ് ചെയ്തത്. Then ഹോമേഴ്സിന്റെ ഒഡീസിയസ് നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ ഒരു ബേസ് ആയിട്ട് എടുക്കാം. ബട്ട് ഏറ്റവും കൂടുതൽ എന്താണ് ക്രിട്ടിക്സ് പറയുന്നത്, ഡാന്റെയുടെ ഇൻഫേർണോയിലുള്ള യൂലിസി ആയിട്ടാണ് ടെന്നിസന്റെ യൂലിസീസ് കുറച്ചും കൂടെ എന്താണ് സിമിലർ. ഹോമറിന്റെ ഒഡീസസുമായിട്ട് അത്ര സിമിലർ അല്ല. കാരണം ഹോമറിന്റെ ഒഡീസസ് എന്ന് പറയുന്നത് വീട്ടിലേക്കുള്ള യാത്രയിലാണ്, ഹോംസിക്കാണ്, തന്റെ മകനെയും ഭാര്യയെയും കാണാനുള്ള ഒരു ഇതിലാണ്, ഹോംസിക്കാണ്. സോ ആ ഒരു യാത്രയാണ് ഹോമറിന്റെ ഒഡീസസ്. എന്നാൽ നമുക്ക് ടെന്നിസന്റെ യൂലിസിസ് അറിയാം. ഡാന്റെയുടെ ഇൻഫേർണോ പറയുന്നത് ബിയോണ്ട് ഹ്യൂമൻ പവറിന് അപ്പുറത്തേക്ക് എന്ത് ചെയ്യാണ് ഇവർ നോളജ് തേടി പോയതിന് ഇവരെന്ത് ചെയ്യാണ്, ദൈവ ശിക്ഷ നേരിടാണ്, അവർ ഹെല്ലിലാണ്. കാരണം എന്താ? അവർ ഹ്യൂമൻ കപ്പാസിറ്റിക്ക് അപ്പുറത്തേക്ക് എന്താണ് നോളജിനെ തേടി ഇറങ്ങിയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കണക്ട് ചെയ്യാൻ ഏറ്റവും എളുപ്പം ടെന്നിസന്റെ യൂലിസിയും ഡാൻറ്റയുടെ യൂലിസിയാണ് കേട്ടോ. അതുകൂടെ കൃത്യമായിട്ട് ഓർത്തിരിക്കാം. യെസ്, then അടുത്ത ചോദ്യം, ഏത് ഡെക്കേഡ് ഓഫ് ഡെക്കേഡിലാണ് നമ്മുടെ മിൽട്ടൺ ബ്ലൈൻഡ് ആയത്? അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ഫിഫ് അദ്ദേഹത്തിന്റെ ഫോർട്ടീസിലാണ് അദ്ദേഹത്തിന്റെ ഫോർട്ടീസിലാണ് അദ്ദേഹം ബ്ലൈൻഡ് ആയത് കേട്ടോ, കംപ്ലീറ്റ്ലി ബ്ലൈൻഡ് ആയത് എന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ആ വർഷമൊക്കെ ഒന്ന് ഓർത്തു വെക്കുക, ചോദ്യം വന്നേക്കാം. കാരണം ഓൺ his blindness എന്നുള്ളതാണ് നമ്മുടെ പോയം വരുന്നത്. സ്വാഭാവികമായിട്ടും എന്താണ് ബ്ലൈൻഡ്നെസ്സിനെ കുറിച്ചിട്ട് ചോദ്യങ്ങൾ ചോദിച്ചേക്കാം. സോ അത് കൃത്യമായിട്ടൊരു ധാരണ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും കേട്ടോ. Then, which of the following historical figures is not mentioned in Thomas Gray's elegy written in a country churchyard? John Milton, some mute inglorious മിൽട്ടനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്, വില്ലേജ് ഹാംപ്ടനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്, Oliver Cromwell guiltless of his country's blood എന്ന് പറയുന്നുണ്ട്. എന്നാൽ വില്യം ഷേക്സ്പിയറിനെ പറയുന്നുണ്ടോ? ഇല്ല. അപ്പൊ നമ്മുടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. സോ ഏതൊക്കെ ഹിസ്റ്റോറിക്കൽ ഫിഗർ ആണെന്ന് ചോദിച്ചാൽ മിൽട്ടൺ, ഹാംപ്ടൺ, ക്രോംവെൽ, ഈ മൂന്ന് പേരും കൂടെ നിങ്ങൾ ഓർത്തു വെക്കുക. അടുത്ത ചോദ്യം, What was Anne Donne's condition when John Donne left for his diplomatic journey in sixteen eleven? So ആ ഒരു യാത്ര പോകുന്നതിന് തൊട്ടു മുന്നേ ആയിട്ടാണ് നമ്മുടെ പോയം എഴുതുന്നത്. ആ ഒരു സമയത്ത് എന്താണ്? She was pregnant, അവള് പ്രഗ്നന്റ് ആയിരുന്നു എന്നുള്ളൊരു കാര്യം ഓർത്തിരിക്കും. ആ സമയത്താണ് മോർണിംഗ് ഫോർബിഡ് ചെയ്യുന്നത് അല്ലെ? മോർണിംഗ് ഫോർബിഡ് ചെയ്യുന്നത് ആ ഒരു സമയത്താണ്. ഞാൻ പോവുകയാണ്, നീ കരയരുത്. നമ്മുടെ പ്രണയം എന്ന് പറയുന്നത് അല്ലേ, കമ്പസിന്റെ, നമ്മൾ രണ്ടുപേരും എന്ന് പറയുന്നത് കമ്പസിന്റെ രണ്ട് കാലുകളാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം അത് പറയുന്നത്. സോ സോ കമ്പസ് അല്ലേ, ലെഗ്സ് ഓഫ് കമ്പസ് കേട്ടോ, അതും കൂടെ ഓർത്തിരിക്കണം നിങ്ങൾ. മെറ്റാഫിസിക്കൽ കൺസീറ്റുകൾ ഏതാണ് എന്ന് ചോദിച്ചത് കമ്പസിന്റെ രണ്ട് കാലുകളാണ് എന്ന് പറഞ്ഞതും കൂടെ ഓർത്തിരിക്കുക. Next question, what is the notable what is notable about Wordsworth's tenure as poet laureate? Wordsworth poet laureate ആയിരുന്നു എന്നുള്ള കാര്യം നമുക്കറിയാം. അത് കഴിഞ്ഞിട്ട് നമുക്കറിയാം ടെന്നിസൺ ആയിട്ടുണ്ട്. സോ ഇദ്ദേഹത്തിന്റെ പോയറ്റ് ലോറേറ്റ് ആകുന്നതുമായിട്ട് ബന്ധപ്പെട്ടൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ട് ഉണ്ട്. Is the only poet laureate is the only poet laureate with no official verse. He's the only poet laureate with no official verse. He never wrote a single official poem എന്നുള്ള കാര്യം. കാരണം അദ്ദേഹത്തിന്റെ ആ ഒരു നല്ല ഏജ് ആയിരിക്കുന്ന സമയത്താണ് ഇദ്ദേഹത്തിന് എന്ത് ചെയ്യുന്നത്, പോയറ്റ് ലോറേറ്റ് എന്ന് പറയുന്ന പദവി അദ്ദേഹം വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബട്ട് എന്ത് ചെയ്യാണ്, അദ്ദേഹത്തെ നിർബന്ധിക്കുകയാണ് അല്ലേ. സോ നിങ്ങൾ ഇതൊന്നും വേണ്ട, നിങ്ങൾ അവിടെ ആ ഒരു സെറിമോണിയൽ പദവിയിൽ ഇരുന്നാൽ മതി എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, ആ ഒരു പദവി പദവി സ്വീകരിക്കുന്നത്. ടിൽ അദ്ദേഹത്തിന്റെ മരണം വരെ എന്ത് ചെയ്യാണ്, ആ ഒരു പദവി അദ്ദേഹം എന്ത് ചെയ്യുന്നു, വഹിക്കുന്നുണ്ട്. അതും കൂടെ ഓർത്തിരിക്കുക. He's the only poet laureate with no official verse കേട്ടോ, അത് കൃത്യമായിട്ട് ഓർത്തിരിക്കുക.
അടുത്ത ചോദ്യമാണ് the Duchess portrait is hidden behind. ഡച്ചസിന്റെ portrait എവിടെയാണ്? സോ അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റൂലേ, കേർട്ടൻ കേർട്ടൻ ഡ്രോ ചെയ്യുന്നത് ആരാണ്? നമ്മുടെ ഡ്യൂക്കാണ്. ഇവിടെ വേറെ ആരും എന്താണ് ഇത് നിങ്ങൾക്ക് വലിച്ചു തരില്ല എന്ന് പറയാണ്. കാരണം അദ്ദേഹത്തിന്റെ പൊസഷൻ ആണ്. ഇദ്ദേഹം എല്ലാത്തിനെയും ഒരു പൊസഷൻസ് ആയിട്ടാണ്, ഒരു മെറ്റീരിയലിസ്റ്റിക് ആണ് നമ്മുടെ ഡ്യൂക്ക് വരുന്നത്. ഈവൻ പീപ്പിൾ അദ്ദേഹം ഓൺ ചെയ്യുന്ന എല്ലാം മെറ്റീരിയലിസ്റ്റിക് ആണ്. സോ അത് കൃത്യമായിട്ട് ഓർത്തിരിക്കട്ടോ, കേർട്ടന്റെ പിന്നാലെയാണ് കേട്ടോ, ടേപ്പസ്ട്രി അല്ല. So lines composed few miles above Tintern Abbey on revisiting the banks of the Wye during a tour dash seventeen ninety eight. ഇവിടെ ഡേറ്റ് കൃത്യമായിട്ട് ഓർത്തിരിക്കണം. കാരണം നമ്മുടെ പോയത്തിന്റെ പേര് ടിൻടൻ ആബി എന്നല്ല, നമ്മുടെ പോയത്തിന്റെ പേര് ടിൻടൻ ആബി എന്ന് നമ്മൾ എന്ത് ചെയ്യാണ്, അതിനെ ഷോർട്ടാക്കി വിളിക്കുകയാണ്. ഇവിടെ കൊടുത്തതാണ് അതിന്റെ പേര് കൃത്യമായിട്ട്. ആ പേരിൽ എന്തുണ്ട് കൃത്യമായിട്ട് അദ്ദേഹം എന്നാണ് വിസിറ്റ് ചെയ്തത് എന്നുള്ളത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. സോ ആ മന്ത്, ആ ഡേ, ആ ഇയർ കൃത്യമായിട്ട് നിങ്ങൾ ഓർത്തിരിക്കണം. So July thirteen lines composed few miles above Tintern Abbey എന്നാ പറയുന്നത്. ടിൻടൻ ആബിയിൽ ആക്ച്വലി ഇതിൽ മെൻഷൻ ചെയ്യപ്പെടുന്നില്ല എന്നുള്ളൊരു കാര്യം ഓർത്തിരിക്കുക. കാരണം ടിൻടൻ ആബി എന്ന് പറയുന്ന അതിനെ few miles above Tintern Abbey, river വൈന്റെ ബാങ്ക്സിൽ നിന്നിട്ടാണ് അവർ ഈ കവിത എഴുതുന്നത്. സോ അത് കൃത്യമായിട്ട് ഓർത്തിരിക്കണം. ആ വിസിറ്റ് വരുന്നത് എന്താണ്? റിവർ വൈനാണ്. ടിൻടൻ ആബി എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ ഒരു ടൈറ്റിൽ മാത്രമേ നമ്മൾ മെൻഷൻ ചെയ്യുന്നുള്ളൂ, പോയത്തിലില്ല. അത് കൃത്യമായിട്ട് ഓർത്തിരിക്കുക കേട്ടോ. Then next question, each in, in his narrow cell forever laid. ഇതാരാ പറയുന്നത്? Elegy written in a country church യാർഡിലാണ്. ഇവിടെ ഏത് പോയറ്റിക് ഡിവൈസ് ആണ്? സിമിലി ആണോ, ഐറണി ആണോ, യൂഫമിസം ആണോ, അപ്പോസ്ട്രഫി ആണോ? നോക്കൂ നിങ്ങൾ, each in his narrow cell forever laid. മരണത്തെ കുറിച്ചിട്ട് പറയല്ലേ, മരിച്ചു കിടക്കുകയാണ് അല്ലെ, ഫോർ എവർ ലെയ്ഡ്, അവരെ കിടത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്ത് പറയാം? യൂഫമിസം ആയിട്ട് എടുക്കാം. Then അടുത്ത ചോദ്യം, the little town in the poem Ode on a Grecian Urn is. അതിലൊട്ട് ആ ഒരു ലിറ്റിൽ ടൗണിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട് അല്ലേ. അവിടുത്തെ ആളുകളൊക്കെ എവിടേക്കാ പോയി? ആ റിലിജിയസ് പ്രൊസഷന്റെ കൂടെ പോയതാണ്, ആ ഹെഫറിനെ സാക്രിഫൈസ് ചെയ്യാൻ പോയതാണ്. അപ്പൊ എന്ത് ചെയ്യും? അവിടെ ആരും ഉണ്ടാവില്ല, ഒരു സോളിറ്ററി ആയിട്ടുള്ളതാണ്. അത് നമുക്ക് ഏണിൽ കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ല. അതൊരു ഇമാജിനറി ആയിട്ടുള്ള ഒരു ടൗൺ ആണ്. അത് എയ്ത്തൻസ് അല്ല, റിയൽ ഹിസ്റ്റോറിക്കൽ സിറ്റി അല്ല, പോയറ്റിന്റെ ഹോം ടൗൺ അല്ല, it's imaginary. So അത് കൃത്യമായിട്ട് ഓർത്തിരിക്കും. Then അടുത്തലേക്ക് നമ്മൾ പോവാണ്. Which line from My Last Duchess is an example of euphemism? യൂഫെമിസിന്റെ example ആയിട്ട് ഏത് കൊടുക്കാം? That's my last Duchess painted on the wall. She had a heart, how shall I say, too soon made go glad. I gave commands, then all smile stopped together. Will will please you sit and look at her. ഇവിടെ നോക്കൂ നിങ്ങൾ, ഇവിടെ ഒരു യൂഫെമിസം യൂസ് ചെയ്തിട്ടുണ്ട്.
All smile stop together. മർഡറിനെ മർഡറിനെ കുറിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ട് പറയാണ് അല്ലെ. മർഡറിനെ കുറച്ചുകൂടെ ലൈറ്റ് ആക്കിയിട്ട് പറയാണ്, എല്ലാ ചിരിയും അവിടെ നിന്നു, എല്ലാ ചിരിയും അവിടെ നിന്നു എന്ന് പറയാണ്. ഒരു കൊലപാതകത്തെയാണ് അതോട് പറയുന്നത് കേട്ടോ. Then all smile stop together. So ഇവിടെയാണ് ആ യൂഫമിസം യൂസ് ചെയ്യുന്നത്. നമ്മുടെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. Then അടുത്ത ചോദ്യം, Which device is most press is most present in the speaker's many question in Ode on a Grecian Urn? Ode on, Ode on a Grecian Urn. ആദ്യത്തെ സ്റ്റാൻസയിൽ നിങ്ങൾക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് കാണാൻ പറ്റില്ല. What wild ecstasy, what mad chase, അങ്ങനെ എന്തൊക്കെ പറയുന്നുണ്ടല്ലേ. Yes, mad pursuit. So ഒരുപാട് സീരീസ് ഓഫ് ക്വസ്റ്റ്യൻ ഉണ്ട്. അവിടെ എന്തായിരിക്കും യൂസ് ചെയ്തിട്ടുണ്ടാവുക? മെറ്റോണമി ആണോ, അലിറ്ററേഷൻ ആണോ, അപ്പോസ്ട്രഫി ആണോ, യൂഫമിസം ആണോ? It's an ode, right? Ode എന്ന് പറഞ്ഞാൽ ഒരു സാധനത്തിനെ അഡ്രസ് ചെയ്യുന്നതിനെയാണ് ഓഡ് എന്ന് വിളിക്കുന്നത്. ആ ടൈപ്പ് ഓഫ് പോയത്തിനെയാണ് നമ്മൾ ഓഡ് എന്ന് വിളിക്കുന്നത്. അവിടെ അപ്പോൾ യൂസ് ചെയ്യുന്ന പോയറ്റിക് ഡിവൈസ് എന്ന് പറയുന്നത് അപ്പോസ്ട്രഫിയാണ്. സോ എല്ലാ ഓഡിലും നമുക്ക് എന്ത് കാണാം? അപ്പോസ്ട്രഫി കാണാം. സോ അത് കൃത്യമായിട്ട് ഓർത്തിരിക്കും. Then അടുത്ത ചോദ്യം, How does Tennyson portray Ithaca? ഇത്താക്കയെ കുറിച്ചിട്ട് ആദ്യം തന്നെ പറയുന്നുണ്ട്. ബാരൻ ക്രാക്സ്, അവിടുത്തെ ഉള്ള ആളുകളെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. സാവേജ് റേസ് ആണ് അല്ലേ? അവര് ഭക്ഷണം കഴിക്കുന്നു, ഹോർഡ് ചെയ്യുന്നു, കിടന്നുറങ്ങുന്നു, ഈ പരിപാടി തന്നെ ഉള്ളൂ അല്ലെ? അതൊരു ഡള്ളായിട്ടുള്ള റൂട്ടീന്റെ ഒരു ലാൻഡ് ആണെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ലാൻഡ് ഓഫ് ഡൾ റൂട്ടീൻ ആയിട്ടാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, ഇത്താക്കയെ പോയിട്ട് അവിടെ എന്ത് ചെയ്യുന്നുണ്ട്, ഡിസ്ക്രൈബ് ചെയ്യുന്നത് കേട്ടോ. അത് കൃത്യമായിട്ട് ഓർത്തിരിക്കും. Then അടുത്ത ചോദ്യം നോക്കൂ നിങ്ങൾ. Which poem ends with the following line, they also serve who only stand and wait? വളരെ ഫേമസ് ആയിട്ടുള്ള ലൈനാണ്. നമുക്കറിയാം ഓൺ his blindness end ചെയ്യുന്നത് they also serve who only stand and wait എന്ന് പറയാണ്. ഈ ഒരു ലൈനിലാണ് നമ്മുടെ ഈ പോയം അവസാനിക്കുന്നത്. സോ ഈ ഒരു ലൈനോട് കൂടി നമുക്ക് നമ്മുടെ ഇന്നത്തെ എന്ത് ചെയ്യാം, ഈ ക്വസ്റ്റ്യൻസ് കൂടെ നമുക്ക് അവസാനിപ്പിക്കാം. ഇതുപോലെയുള്ള H S A ഇംഗ്ലീഷിനും ബന്ധപ്പെട്ട എല്ലാ മൊഡ്യൂളിലുമുള്ള ചോദ്യങ്ങളുമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വരാം. അപ്പോൾ ഓൾ the very best. നന്നായിട്ട് പഠിക്കുക. നമ്മുടെ എക്സാമുകൾ അടുത്തായിട്ടുണ്ട്, ഡേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾ റിവൈസ് ചെയ്യുക, എല്ലാം കൂടെ ചെയ്യട്ടോ. അപ്പോൾ thank you all, thank you. ഇതുപോലെയുള്ള വീഡിയോസ് നമുക്ക് കാണാം. Thank you.